Hello guys, welcome back to my channel. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഇതിനായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവ നമ്മുടെ പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫിൻ്റെ എല്ലാ വശത്തും ആവണം ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഈ മസാല ഒന്ന് അതിന്മേൽ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നത് വേവിച്ചെടുക്കാം. അപ്പോൾ ഓരോ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ആ സമയത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം, അവിടെ മാറ്റി വെക്കാം. പിന്നെ വേറൊരു പാൻ ചൂടാക്കി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവയും വലിയ ജീരകവും ഒന്ന് ഇട്ടിട്ട് പൊട്ടിച്ച് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ചെറിയ ഉള്ളി അരച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളീൻ്റെ പച്ചച്ചോയ മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്, ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഒരല്പം കൂടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ജസ്റ്റ് കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ tomato sauce, chilli sauce, soya sauce ഇവ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫും ഈ മസാല എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സായി വരണം. അതുവരെ നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നമുക്കിതിങ്ങനെ റെഡിയായി വരുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നത് റെഡിയാക്കി എടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചധികം ചേർത്ത് കൊടുക്കാം, പ്രത്യേക ഒരു സ്വാദാണ്. പിന്നെ കുറച്ച് വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ ഏകദേശം ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും റൈസിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Okay, bye.